ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മളുടെ മധുശ്രീ ഇതൊക്കെ കേട്ടിട്ട് സന്തോഷത്തോടു കൂടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജയശങ്കർ അവിടെ നമ്മളുടെ കാർത്തികനെ തിരഞ്ഞ് നടക്കുകയാണ്. അപ്പോഴാണ് കാർത്തിക ശാലിനെ കണ്ടുമുട്ടി ശാലിനിയായിട്ട് ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് സത്യം ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ജയശങ്കറിനെ കാർത്തിക കാണുന്നത്. അപ്പോൾ വേഗം ശാലിനി കാണില്ല, ശാലിനിൻ്റെ ബാക്ക് വശത്തായതുകൊണ്ട് ശാലിനി കാണില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അവളവിടെ നിന്ന് വേഗം മാറുകയാണ് ചെയ്യുന്നത്. ശാലിനി ഇങ്ങനെ തിരിയുമ്പോൾ പെട്ടെന്ന് മാറി ഒരു മരത്തിൻ്റെ സൈഡിൽ പോയി ഒളിക്കും. അപ്പോഴാണ് ജയശങ്കർ ശാലിനിൻ്റെ അടുത്ത് വന്ന് ചോദിക്കാൻ ഇങ്ങനെ ശാലിനിൻ്റെ അടുത്തേക്കും വരുന്നുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ എന്താണ് എന്നുള്ളൊരു കൺഫ്യൂഷനിൽ അവളെ തിരയുമ്പോൾ കാണില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ശാലിനി പൂജാരിൻ്റെ അടുത്ത് പോയി കണ്ടിട്ട് ഇങ്ങനെ സംസാരിക്കും, എന്താ അങ്ങനെ. അപ്പോൾ പൂജാരി പറയും, ദാമ്പത്യ പൂജയ്ക്ക് ആരെങ്കിലും ഇവിടെ പൂജ ചെയ്തിട്ടുണ്ടായിരുന്നു പൂജാരി വിഷ്ണു എന്ന പേരിൽ പറയുമ്പോൾ വിഷ്ണു എന്ന പേരിൽ ഇന്ന് ആരും ചെയ്തിട്ടില്ല, പക്ഷെ ഒരു ഹർഷൻ എന്ന പേരിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ പൂജാരി പറയുമ്പോൾ കാർത്തിക ഇതെല്ലാം അവിടെ മരത്തിൻ്റെ അവിടെ നിന്ന് കേൾക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയും, ശരിയാവോ എന്നെ സംശയമായിട്ടുണ്ടാവുമോ എന്തോലെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ കാർത്തിക ആലോചിക്കുമ്പം എന്താണെങ്കിലും ആരാണാവോ ക്ഷേത്രത്തിൽ വെക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അപ്പം ശരി, ഇപ്പം പൂജാരി എൻ്റെ തന്നു, ഇത്രയും നല്ല ഇത്രയും നല്ലൊരു വ്യക്തിയാണല്ലേ ശാലിനി, എന്നിട്ടാണ് ഞാൻ അവളെ എന്താണെങ്കിലും സത്യം പറഞ്ഞേ പറ്റുള്ളൂ ശാലിനീൻ്റെ അടുത്ത്. ജയശങ്കറാണെങ്കിൽ പോകണമില്ല എന്ന് പറഞ്ഞിട്ട് ജയശങ്കറാണെങ്കിൽ ഇവളെ തിരഞ്ഞ് നടക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവസാനം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചുറ്റി നടന്നിട്ട് ജയശങ്കർ കാണുന്നില്ല, അവൾ ഇതിലായതുകൊണ്ട്. അവസാനം നമ്മളുടെ ശാലിനി നടന്ന് നീങ്ങാൻ നിൽക്കുമ്പോൾ എന്താണെങ്കിലും സത്യങ്ങൾ പറയുക, ശാലിനി ഉള്ളത് കാരണം എന്താണെങ്കിൽ കളക്ടറും ആയതുകൊണ്ട് എന്താണെങ്കിലും എൻ്റെ കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ കാർത്തിക പറയാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഒരു ഫോൺ, ഒരു അൺനോൺ നമ്പർ വരിക. അപ്പോൾ ഇതാരാണാവോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാർത്തിക ഫോ ഫോൺ എടുക്കണം. ഹലോ ആരാണ് ചോദിക്കുമ്പോൾ ആ മധുശ്രീ അല്ല നമ്മളുടെ കാർത്തിക, ഹലോ കാർത്തിക ഞാനാണ് മധുശ്രീയാണ് എന്ന് പറയുമ്പം ആ എന്താണ് എന്താ എന്നെ മറന്നോ ചോദിക്കുമ്പോൾ ഇല്ല മറന്നിട്ടില്ല കാര്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോഴാണ് ആ എനിക്ക് എനിക്ക് കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോഴാണ് പറയുക എന്താ കാര്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് തിരക്കിലാണ് പറയുമ്പോൾ ആ അതായിക്കോട്ടെ തിരക്കിലാണെങ്കിൽ എനിക്ക് ചെറിയൊരു കാര്യം പറയാനാണ്, ഞാൻ ഈ പറയുന്ന കാര്യം കേട്ടാൽ നീ എന്താണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരും എന്ന് പറഞ്ഞിട്ട് പറയും. പറയുമ്പോഴാണ് എന്താണ് കാര്യം പറയാൻ പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ വരുന്ന വഴിയിൽ ഒരാളിനെ കണ്ടു എന്നുകൊണ്ട് പറയും. ആ ഒരു വ്യക്തിനെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ അയാളുടെ മൊബൈലിൽ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ, പേര് ചോദിച്ചപ്പോൾ പറഞ്ഞത് കാർത്തിക എന്നാണ്. അപ്പോൾ നമ്മുടെ കാർത്തിക ഒന്ന് ഞെട്ടും, ഇതെന്തോ ഒരു പണിയായിട്ടാണ്, അത് മധുശ്രീൻ്റെ മുൻപിൽ തന്നെ ചെന്ന് പെട്ടിട്ടുണ്ട് എന്ന് പറയും. ശരി ഞാൻ എവിടേക്കാണ് വരേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ പറയും നീ തിരക്കിലാണെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് മധുശ്രീ ചോദിക്കുമ്പോൾ ഇല്ല പറഞ്ഞോളൂ എന്ന് പറയും. ആ ശരി, എന്നെ ഞാനിവിടെ ഒരു പാർക്കിനടുത്താണ്, അങ്ങോട്ട് വന്നോളൂ എന്ന് പറയും. പാർക്കിനടുത്തേക്ക് വന്നോളൂ പറഞ്ഞിട്ട് കാർത്തിക അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. കാർത്തിക അങ്ങോട്ട് പോയിട്ട് എന്താണ് ആ എന്താണ് ഓ ഇത്ര പെട്ടെന്ന് എത്തിയോ, തിരക്കിലാണെന്നൊക്കെ പറഞ്ഞത് എന്താ കാര്യം, ആരെയാണ് കണ്ടതെന്നൊക്കെ ചോദിക്കും. ആ വേറൊന്നുമില്ല, ഞാനിപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അവിടെ ഫോട്ടോ നോക്കുമ്പോൾ നീയല്ലേ പറഞ്ഞത് അനാഥയാണെന്നൊക്കെ, പക്ഷെ നീ അനാഥയല്ല എന്നാണല്ലോ ഞാൻ പറഞ്ഞ, ആരാണ് പറഞ്ഞു ചോദിക്കുമ്പോൾ പേര് ജയശങ്കർ എന്നാ പറയുന്നു പറയുമ്പം നമ്മുടെ കാർത്തിക ഒരു ഞെട്ട് ഞെട്ടും. ആകെ ടെൻഷനായി അവൾക്ക്. കാരണം സത്യം പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ശാലിന്റെ അടുത്ത് നിന്നതാണല്ലോ. അപ്പോൾ ആൾ ആകെ വിഷമമായി. എന്നിട്ട് പറയും ആ എന്താണ് പറഞ്ഞപ്പോൾ ആ അവൻ കല്യാണം ഉറപ്പിച്ചതാണ്, നീ അപ്പോഴേക്ക് നീ വലിയ പണക്കാരിയാന്നൊക്കെയാണല്ലോ പറഞ്ഞത്, നീ പൈസയുള്ള വീട്ടിലെയാണ് ആ കുട്ടി എന്നൊക്കെ പറഞ്ഞ് നീ എന്തിനാ അനാഥയാന്നൊക്കെ പറഞ്ഞത്, സത്യം നീ പറഞ്ഞോളണം, സത്യഭാമേൻ്റെ സ്വഭാവം നിനക്കറിയില്ല, സത്യഭാമയ്ക്ക് യഥാർത്ഥമായിട്ടൊരു സ്വഭാവമുണ്ട്, നുണ പറയുന്നവരെ സത്യഭാമയ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അപ്പോൾ സത്യഭാമേൻ്റെ കയ്യിലൊരു പിസ്റ്റലുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നീ വഴിയേ കണ്ടോളും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോഴാണ് എന്താണ് സത്യം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ സത്യം പറയാൻ വേണ്ടി നിൽക്കില്ല. അപ്പോഴാണ് അപ്പോൾ നീ എന്താണെങ്കിലും ഞാനിപ്പോൾ സത്യഭാമനെ വിളിക്കണോ പറഞ്ഞ് ഫോൺ എടുക്കും. സത്യഭാമനെ വിളിക്കണോ പറയുമ്പോൾ വേണ്ട, ഞാൻ പറയാം കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് പറയും. അപ്പോഴാണ് എന്നാൽ ശരി പറഞ്ഞോ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ പറയുമ്പോൾ വിഷ്ണുവേട്ടനെ ഞാൻ ചതിക്കുന്നത് പോലെ ആയിരിക്കില്ലേ എന്നൊക്കെ പറയും. വിഷ്ണുവേട്ടൻ ആരാ നിൻ്റെ എന്താണെന്ന് പറയും. ശാലിനിയും ചതിക്കണ പോലെ ആയില്ലേ എന്നൊക്കെ പറയുമ്പോൾ പറയും ശാലിനി നിൻ്റെ ആരാണെന്നൊക്കെ ചോദിക്കും. അപ്പോഴാണ് പറയുക എന്താണെന്ന് വെച്ചാൽ ഉണ്ടായ കാര്യം പറയുമെന്ന് പറയും. അപ്പോഴാണ് പറയുക ഇങ്ങനെ മലേൻ്റെ മുകളിൽ പോയി ഞാൻ മരിക്കാൻ പോയതാണ്, കല്യാണം ഉറപ്പിച്ചത് വേണ്ടാന്ന് വെച്ചിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടി താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയതാണ്. അപ്പോഴാണ് അവിടുന്ന് വിഷ്ണുവേട്ടനെ കണ്ടത്. പിന്നെ ഞങ്ങൾ തമ്മിൽ പ്ലാൻ ചെയ്തെന്ന് പറയുമ്പോൾ നീ എന്നെക്കാളും വില്ലത്തിയാണല്ലോ, ഞാൻ കാണാത്ത ആണുങ്ങളില്ല, ഞാൻ കാണാത്ത ഞാൻ സ്ഥലങ്ങളില്ല, ഞാൻ എല്ലാവിടെയും കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഓരോ പഴഞ്ചൊല്ലുകൾ നമ്മുടെ മധുശ്രീ ഇരുന്ന് പറയും. അപ്പോഴാണ് പറയുക എന്താണെങ്കിലും നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എന്ന് നിനക്ക് നല്ലതേ ഉള്ളൂ എന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ സത്യഭാമയുടെ അടുത്ത് എല്ലാം പറയുമെന്ന് പറയും. അപ്പോഴാണ് പറയുക ഞാൻ നിൽക്കാൻ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ എൻ്റെയും ഹർഷൻ്റെയും ഞാൻ സ്നേഹിക്കുന്ന ഹർഷൻ്റെയും തമ്മിലുള്ള വിവാഹം കഴിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിന്നത് പറയുമ്പം പറയും ശരി അതായിക്കോട്ടെ, പക്ഷേ ശാലിനിനെ എനിക്ക് എന്റെയും ഞാനും ഹർഷനുമായിട്ടുള്ളത് നടക്കുകയും ചെയ്യും, നീ വിഷ്ണുവേട്ടനെ എടുത്തോന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാർത്തിക് പറയും. അപ്പോൾ പറയും നീ എന്താ കരുതിയിരിക്കണത്, ഞാൻ കാണാത്ത ആണുങ്ങളില്ല, ഏ നീ എന്താ വിചാരിച്ചത് ഈ ഒരുത്തന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുതിരയെ പോലെ പിന്നാലെ നടക്കുകയെന്ന് നീ കരുതിയോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അപ്പോൾ പറയും അപ്പോൾ അല്ല നീ അല്ലേ എൻഗേജ്മെൻറ്റ് റിങ്ങും, ആ അതൊക്കെ ശരിയാണ്, പക്ഷെ ഞാൻ ശാലിനെ തറപറ്റിക്കണമെന്ന് മാത്രമാണ്, അവളെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വിഷ്ണുവിൻ്റെ പിന്നാലെ നടന്നത് എന്ന് പറയും. അല്ല അപ്പം അങ്ങനെയാണെങ്കിൽ എനിക്ക് ഹർഷനെയും കല്യാണം കഴിക്കാം, നിനക്ക് അങ്ങനെയും കഴിക്കാമല്ലോ എന്നൊക്കെ പറയും. ഞാൻ ഈ കല്യാണ പന്തലിലിരുന്നത് തന്നെയാണ്, ഏ അപ്പം അതിൻ്റെ ഇടയിലല്ലേ ഇങ്ങനെയുള്ള നാടകങ്ങൾ, എന്നേക്കാളും വലിയ കള്ളിയാണല്ലോ നീ എന്നൊക്കെ പറഞ്ഞിട്ട് മധുശ്രീ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്.
എനിക്ക് ശാലിനിനെ നാണം കെടുത്തണം, അത്രയേ ഉള്ളൂ. അവളിപ്പോൾ ഒരു പദവിയിലിരിക്കുന്നുണ്ട്, ഇതിന് മുൻപ് എന്നെ ഒന്നും അല്ലാണ്ടാക്കിയ ഒരു ശാലിനി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മധുശ്രീ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് ദേഷ്യത്തോടു കൂടി. അപ്പോൾ പറയും, നീ എന്താണെങ്കിലും വിഷ്ണുവായിട്ട് നല്ല മാനസികമായിട്ട് ശാരീരികമായിട്ട് നന്നായിട്ട് അടുപ്പത്തിലാണെന്നുള്ളത് ശാലിനി അറിയണം പറയും. അല്ല, അപ്പോൾ അവൾ മാനസികമായി തകർന്നോളും, എന്റെ ലക്ഷ്യം നടക്കുകയും ചെയ്യും, നിന്റെ കാര്യം നടന്നോളും പറയും. അപ്പോൾ പറയും, അത് ചതിയാവില്ലേ പറയുമ്പോൾ, ചതി നീയൊന്നും മിണ്ടാതിരുന്നേ, ചതി ചതിക്കാൻ അവൾ നിന്റെ കുഞ്ഞമ്മയുടെ മോളൊന്നും അല്ലല്ലോ എന്ന് പറയും. പറയും, അല്ല ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, ആ ഈ പറഞ്ഞ കാര്യങ്ങളിപ്പോൾ ആർക്കൊക്കെ അറിയും, എനിക്കറിയും, നിനക്കറിയും, വിഷ്ണുവിനും അറിയും, നമ്മൾ മൂന്ന് പേരല്ലാതെ വേറെ ഒരാളും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പം ഇനി അറിയാതിരിക്കേണ്ടത് നിന്റെ ചുമതലയാണ്. അപ്പോൾ നീ എന്താണെങ്കിലും ഇതിലൊരു തീരുമാനം ആക്കിയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ മധുശ്രീക്ക് സന്തോഷമാവും. കാരണം എന്താണെങ്കിലും ഒരു തുറുപ്പ് ചീട്ടാണല്ലോ കൈ കിട്ടുക, അല്ലെങ്കിൽ ജയശങ്കറിനെ വിളിച്ച് പറയും, വീട്ടുകാരനെ വിളിച്ച് പറയും എന്നൊക്കെ പറയണമെങ്കിൽ. ജയശങ്കറാണെങ്കിൽ ഫോട്ടോയും പോലീസുകാരൊക്കെ അന്വേഷിക്കുന്നുണ്ട് കാർത്തികനെ. അപ്പോൾ അപ്പോൾ അതിന്റെ ഒരു പ്രശ്നം ഇനിയിപ്പോൾ എന്താണെങ്കിലും കാർത്തികൻ്റെ വീട്ടുകാരറിഞ്ഞ ഒരു ഇഷ്യൂസ് ഉണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ശാലിനിക്ക് വാക്ക് കൊടുത്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനെല്ലാം പറയാമെന്ന് പറഞ്ഞ് ശാലിനിനെ കൂടെ നിർത്തിക്കഴിഞ്ഞാൽ എല്ലാം നടക്കുമെന്ന് പറഞ്ഞിട്ട് വാക്ക് കൊടുക്കാൻ നിന്നപ്പോഴാണ് ജയശങ്കറിനെ കണ്ടുമുട്ടിയതും ഇങ്ങനെ ലാസ്റ്റ് മധുശ്രീൻ്റെ അടുത്ത്, അതായത് തൊട്ട് ഒരു മിനിറ്റ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ശാലിനിൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു. പക്ഷെ മധുശ്രീ ആയതുകൊണ്ട് ഇനി പറയുന്നത് ശാലിനിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നീ എന്റെ കൂടെ നിന്നേ പറ്റുള്ളൂ പറയുമ്പോൾ അതിൽ നമ്മുടെ കാർത്തിക സമ്മതിക്കുകയാണ്. എന്താണെങ്കിലും ശരി ഞാൻ ചെയ്യാം, കാരണം അല്ലെങ്കിൽ സത്യഭാമ അറിയും, സത്യഭാമ അറിഞ്ഞ് ജയശങ്കറിനെ വിളിച്ച് പറയും, മധുശ്രീ ഫോൺ നമ്പർ വാങ്ങിയിട്ടുണ്ട്, ജയശങ്കറിനെ വിളിച്ച് പറയും, കൂടാതെ അവരുടെ ഫാമിലി വരും, ഇതെല്ലാം ഇഷ്യൂ ആകും. കാരണം ജയശങ്കർ മയക്കുമരുന്നിന് അടിമയല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ കാർത്തിക അവൾ അവളുടെ ഇഷ്ടം സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണെന്നുള്ള അറിയിക്കണം. അതിനാണ് ജയശങ്കർ പിന്നാലെ വരുന്നത്. അപ്പം അങ്ങനെയായിട്ട് അവൾക്ക് ആകെ ഒന്നും പറയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ കാർത്തിക നിൽക്കുന്നത്. അപ്പോൾ കാർത്തിക അവസാനം മധുശ്രീന്റെ ഒപ്പം ചേരുകയാണ്. മധുശ്രീന്റെ അടുത്ത് പറയുന്നുണ്ട്, ശരി ഞാൻ സമ്മതിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ശരി ഇനി ഒന്നും നോക്കണ്ട, ഞാൻ എന്താണെങ്കിലും സമ്മതിക്കാം, ആരെയും ചതിച്ചു എന്നുള്ളൊരാവില്ല, നമുക്ക് നമ്മുടെ കാര്യം നടക്കണം എന്നുള്ളൊരു രീതിയിലുള്ള ഇതാണ് നമ്മുടെ മധുശ്രീ പറയുക. മധുശ്രീക്ക് സന്തോഷമാവും കാർത്തികയായിട്ടുള്ള സത്യം ശരി നീ എന്നാൽ പ്രോമിസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കൈ നീട്ടി പിടിച്ചിട്ട് അവർ പ്രോമിസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് നാളത്തെ എപ്പിസോഡിൽ. അപ്പോൾ അങ്ങനെയാണ് ഇവർ തമ്മിൽ ഇനി ഒന്നായിട്ട് ശാലിനിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഇനി നിൽക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇനിയിപ്പോൾ വിഷ്ണുവിനെയും പറ്റിച്ചതുപോലെ, കാരണം വിഷ്ണുവിനെ ശാലിനെ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ ഇനി നാളത്തെ എപ്പിസോഡ് ഇതാണ്. ഇനി മറ്റന്നാൾ എന്താവുന്നുള്ളത് ഞാൻ നാളത്തെ റിവ്യൂവിൽ ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഫുൾ വാച്ച് ചെയ്യണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ഫുള്ളായിരുന്ന് കാണണം എല്ലാവരും. ഞാൻ ഈ ഈ ചാനലിലിടുന്ന വീഡിയോസ് എല്ലാവരും വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you all.